ബജറ്റ് കണക്കുകൾ മാത്രം ആധാരമാക്കിയുള്ള N I P F P പഠനത്തിൽ കിഫ്ബി വഴിയുള്ള ബൃഹത്തായ നിക്ഷേപങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. കിഫ്ബിക്ക് സർക്കാർ നൽകുന്ന പണം കേന്ദ്ര ബജറ്റ് വർഗീകരണമനുസരിച്ച് റവന്യൂ ചെലവായാണ് കണക്കാക്കുന്നത്. ഈ തുക കൂടി പരിഗണിച്ചാൽ കേരളത്തിലെ മൂലധന ചെലവ് റിപ്പോർട്ടിൽ പറയുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ്. ആസൂത്രണ ബോർഡിൻ്റെ ശാസ്ത്രീയമായ ഇടപെടലുകൾ വഴി അനാവശ്യമായ റവന്യൂ ചെലവുകൾ നിയന്ത്രിക്കാനും കൃത്യമായ ധനകാര്യ മാനേജ് മാനേജ്മെൻറ്റിലൂടെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിച്ചു. ആസൂത്രണം ഒരനാവശ്യ ഭാരമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് കേരളം കൈവരിച്ച ഈ നേട്ടം. ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് വിഭവങ്ങൾ വിന്യസിക്കാൻ ശാസ്ത്രീയമായ ആസൂത്രണം അത്യാവശ്യമാണെന്ന് സംസ്ഥാന സർക്കാർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആസൂത്രണ പ്രക്രിയക്ക് നൽകുന്ന പ്രാധാന്യം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളം വികസന പാതയിൽ മുന്നോട്ട് പോകും. ഇത്തരം മുന്നേറ്റം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. യു ഡി എഫ് സർക്കാരിന് കീഴിൽ തകർന്നടിഞ്ഞതാണ് പല പൊതുമേഖലാ സ്ഥാപനങ്ങളും. അവയെ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചപ്പോൾ അതിന് പ്രതിരോധം തീർക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ മത്സരക്ഷമമാക്കാനും അവയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനുമായി സർക്കാർ നിരന്തരം ഇടപെട്ടു. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ അൻപത്തൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാരിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ മൂലം ഈ സ്ഥാപനങ്ങൾ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുടെ സംയുക്ത വിറ്റുവരവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ദശാംശം ഒന്ന് നാല് ശതമാനത്തിൻ്റെ വർധനവാണ്.
അറ്റാദായം നേടുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പന്ത്രണ്ടിൽ നിന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പതിനാലായി ഉയർന്നു. അതുപോലെ പ്രവർത്തന ലാഭം രേഖപ്പെടുത്തിയ സ്ഥാപനങ്ങളുടെ എണ്ണം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിരണ്ടായി വർദ്ധിക്കുകയും ചെയ്തു. ദേശീയ തലത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനും അവയിലെ നിക്ഷേപം കുറക്കാനും അതുവഴി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുമുള്ള നയങ്ങളാണ് നടപ്പാക്കുന്നത്. Keralam ഈ സ്ഥാപനങ്ങളുടെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ശക്തമായ ഒരു കോട്ടയായി നിലകൊള്ളുന്നു. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലുള്ള വാർഷിക വ്യവസായ സർവേ എ എസ് ഐ കണക്കുകൾ പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ Kerala ത്തിൽ നൂറ്റി എഴുപത് സർക്കാർ ഫാക്ടറികളുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്ററുപത്തി മൂന്നായി ഏതാണ്ട് സ്ഥിരതയോടെ നിലകൊള്ളുന്നു. ഇതേ കാലയളവിൽ കർണാടകയിൽ പൊതുമേഖലാ ഫാക്ടറികളുടെ എണ്ണം നൂറ്റി അൻപത്തൊന്നിൽ നിന്ന് എഴുപത്തിനാലായി. ഉത്തർപ്രദേശിൽ നൂറ്റി പതിനേഴിൽ നിന്ന് നാൽപ്പത്തഞ്ചായി. കുത്തനെ ഇടിയുകയാണ്. സ്വകാര്യവൽക്കരണ നയങ്ങൾ ശക്തമായ ഗുജറാത്തിൽ നാനൂറ്റിയാറിൽ നിന്ന് നൂറ്റി മുപ്പത്തൊൻപതായി. മഹാരാഷ്ട്രയിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായി. ഇതെല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വന്ന കുറവാണ്. പശ്ചിമ ബംഗാളിൽ നൂറ്റി അൻപത്തിരണ്ടിൽ നിന്ന് അറുപത്തേഴായി. ഇങ്ങനെ വലിയ കുറവ് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് വലിയ മാറ്റമില്ലാതെ അതേ എണ്ണം നിലനിർത്തി പോകാൻ നമുക്ക് കഴിയുന്നത്.